ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? മറ്റുള്ളവർ ആ പ്രവൃത്തിയെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യാൻ വിചാരിച്ചാലും ആദ്യമായി നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർ നം അതിനെക്കുറിച്ച് എന്ത് പറയും. അത് എപ്പോഴും ഏത് കാര്യത്തിലും നമ്മൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു മോഡേണായിട്ടുള്ളൊരു ഡ്രസ്സ് ധരിക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അത് നമ്മൾ മാറ്റി വയ്ക്കും. കാരണം എന്താണ്? മറ്റുള്ളവർ എന്ത് ചിന്തിക്കും. അവരൊന്നും ചിന്തിച്ചിട്ടായിരിക്കില്ല, എന്നാലും നമ്മൾ ചിന്തിക്കും അവരെന്ത് ചിന്തിക്കും എന്നുള്ളത്. അത് നമ്മുടെ ഒരു ചിന്തയാണ്. മറ്റുള്ളവരെന്താണ് നമ്മളെക്കുറിച്ച് പറയുക എന്നുള്ള ഒരു ആശങ്ക അത് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മളെന്ത് ചെയ്താലും അതിൻ്റെ മോശം വശം കാണാൻ കുറേ പേരുണ്ടാവും, അത് സ്വാഭാവികമാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ മാറ്റി വെക്കണം എന്നുള്ള അർത്ഥമുണ്ടോ? നമ്മൾ ശരിയായ രീതിയിലും നല്ല അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തിനാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കേണ്ട കാര്യം? നമ്മൾ മോശം പ്രവൃത്തി ചെയ്യുകയാണെങ്കിലല്ലേ നമ്മൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്നൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ. നമ്മൾ പെർഫെക്റ്റാണ്, നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണ്, നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നൊക്കെ തോന്നൽ നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചി എന്ന് തോന്നി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് എത്ര കഴിവുകളുണ്ടായിട്ടും കാര്യമില്ല. നമ്മൾ അത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് അത് പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ നമ്മുടെ കഴിവുകളെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. മറ്റുള്ളവരെന്ത് ചിന്തിച്ചോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, അത് അവരുടെ ചിന്തയല്ലേ. നമ്മൾ നമ്മളെ ബാധിക്കേണ്ട ഒരു കാര്യം അത്തരം ചിന്തകൾക്കില്ല. നമ്മൾ വെറുതെ ആശങ്കപ്പെടുകയാണ്, അവരെന്ത് ചിന്തിക്കും, അവരങ്ങനെ ചിന്തിക്കുമോ ഇങ്ങനെ ചിന്തിക്കുമോ എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ആശങ്ക മാത്രമായിട്ട് കണക്കാക്കുക. പിന്നെ എന്ത് കണ്ടാലും അതിനെ വിമർശിക്കാനും മോശമായിട്ട് സംസാരിക്കാനൊക്കെ ഈ സമൂഹമല്ലേ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, അത് സ്വാഭാവികമാണ്. നമുക്ക് വ്യക്തമായിട്ടറിയാം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ കറക്റ്റാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാമെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് അല്ലെങ്കിൽ എന്ത് വിചാരിക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം? നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോധമാണ്. പിന്നെ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റം പറയാനും വിമർശിക്കാനും ഒരുപാട് പേരുണ്ടാവും. നല്ലത് പറയുന്നതിനേക്കാളും മോശം പറയാനായിരിക്കും കൂടുതലും ആളുകൾ ഉണ്ടാവുക. ഏത് പ്രവൃത്തിയിലും അങ്ങനെ തന്നെയാണ്. എല്ലാവരുടെ കണ്ണിലും അതൊരു ശരിയായ പ്രവൃത്തിയാണെന്ന് തോന്നില്ലല്ലോ. പലരും പല ചിന്താഗതിക്കാരല്ലേ. പല സാഹചര്യങ്ങളിലും പല ചുറ്റുപാടുകളിലും പല ജീവിത രീതിയിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് പലതരം ചിന്താഗതികളാവും. അവർ അവരുടെ നിലവാരത്തിനും അവരുടെ രീതിക്കും അനുസരിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ട് ഉള്ളൊരു കാര്യമാണെന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക.
എപ്പോഴും നമ്മളുടെ ഭാഗം കറക്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ ശരി മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവർ നമ്മളെ വിമർശിക്കുമ്പോഴോ കുറ്റം പറയുമ്പോഴോ നമ്മൾ ആശങ്കപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്നുള്ളത് നമുക്കും പൂർണ്ണ ബോധ്യമുണ്ട്. അതിപ്പോൾ മറ്റുള്ളവർ പറയുന്നതിൽ നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ ചെയ്തത് നമുക്ക് തന്നെ ബോധ്യമുണ്ട്, നമ്മൾ ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കറക്റ്റും സത്യസന്ധമാണെന്നുണ്ടെങ്കിലും ആരെന്ത് പറഞ്ഞോട്ടെ അതൊന്നും നമ്മളെ ബാധിക്കാൻ പോണില്ല എന്ന് തന്നെ വിശ്വസിക്കുക. പിന്നെ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അവർക്ക് ഓരോരുത്തർക്കും മറ്റുള്ളവരുടെ കുറിച്ചല്ലേ കുറ്റങ്ങളായാലും കുറവുകളായാലും പറയാൻ സാധിക്കൂ. അവനവനെപ്പോഴും അവനവൻ്റെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആണെന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടുള്ളതാണ്. നമ്മളെ ഒരു മറ്റൊരാൾ കുറ്റം പറയുമ്പോൾ അവരെ കുറ്റം പറയാൻ അതിലും അപ്പുറം വേറെ ആളുകൾ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്കുണ്ടാവണം. നമ്മുടെ കഴിവുകളിലും നമ്മുടെ പ്രവൃത്തിയിലും നമുക്ക് വിശ്വാസം ഉണ്ടായാൽ നമ്മൾ ഏത് വിജയം അല്ലെങ്കിൽ ഏത് ഉന്നത പദവി വരെയും നമുക്ക് എത്താൻ സാധിക്കും. അത് നമ്മുടെ ആത്മവിശ്വാസമാണ്, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ നമ്മൾ എത്തിപ്പെടേണ്ട ഒരു വഴിയിൽ നിന്ന് നമ്മൾ പിന്മാറിപ്പോരുന്നത് ഒരിക്കലും ശരിയായൊരു കാര്യമല്ല. നമ്മളെ പിന്തിരിപ്പിക്കാനും നമ്മളെ മോശക്കാരാക്കാനും നമ്മളെ വിജയത്തിന് ഒരു തിരിച്ചടി തരാനൊക്കെ നമ്മുടെ പുറകിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അവരൊന്നും ഗവനിക്കാതെ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ മാത്രമാണ് നമുക്കും നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുള്ളൂ. പലരും അങ്ങനെയാണ്. പലരുടെ വാക്കുകളും കേട്ടിട്ട് ഏത് കാര്യമാണ് ചെയ്യാൻ തീരുമാനിച്ചുറപ്പിച്ചാൽ അതിൽ നിന്നൊക്കെ പിന്മാറിപ്പോരും. ഒരാളും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരാൾ പറഞ്ഞു വിചാരിച്ചിട്ടൊന്നും പിന്നെ മറ്റുള്ളവരത് വിശ്വസിക്കണം എന്നൊന്നും ഇല്ല. പലപ്പോഴും പലർക്കും പറ്റുന്ന അബദ്ധമാണ് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച പ്രവൃത്തിയിൽ നിന്നും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ പിൻവാങ്ങിപ്പോരുന്നത്. അതവർ പറഞ്ഞു അത് ചെയ്താൽ അങ്ങനെയാവും, അത് ശരിയാവില്ല, മറ്റൊരാൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി എന്നൊക്കെ മറ്റൊരാൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞു ധരിപ്പിക്കുക. അത് സത്യസന്ധമായ രീതിയാണോ അല്ലേ എന്നൊന്നും ആരും ചിന്തിക്കില്ല. ആരുടെയെങ്കിലുമൊക്കെ വാക്കുകൾ കേട്ടിട്ട് നമ്മളെടുത്ത തീരുമാനങ്ങളിൽ നിന്നും നമ്മൾ വിചാരിച്ച കാര്യങ്ങളിൽ നിന്നൊന്നും ഒരിക്കലും പിന്മാറിപ്പോകരുത്. നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റും, ഞാനിത് സക്സസ് ആക്കും, എനിക്കിതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെ നമുക്കൊരു പൂർണ്ണമായ ബോധ്യം അല്ലെങ്കിൽ ഒരറിവ് നമുക്കുണ്ടാവണം. പിന്നെ നമ്മൾക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസും വേണം. സഹായിക്കാൻ ആരും മുന്നോട്ട് വന്നില്ലെങ്കിലും തളർത്താനും അല്ലെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താനും വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മുടെ പിന്നിലുണ്ടാവും. അത് കുറ്റപ്പെടുത്തിയിട്ടോ മോശക്കാരാക്കിയിട്ടോ ഏതെങ്കിലും വിധത്തിൽ അവരത് സാധിക്കുകയും ചെയ്യും. ഒരാൾക്ക് എത്ര കഴിവുകളുണ്ടായിട്ടും കാര്യമില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെന്ത് പറയും എന്നുള്ള ചിന്താഗതിയും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എത്ര ഏത് വലിയ കഴിവുകളായിക്കോട്ടെ നമുക്കുള്ളത്, പക്ഷേ അത് നമുക്ക് പ്രദർശിപ്പിക്കാനോ അത് പരിപോഷിപ്പിക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. നമ്മളെ ഇത്തരം മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ത് പറയും എന്നുള്ളൊരു ചിന്ത നമ്മളെ അലട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് കഴിയും നല്ലൊരു പിന്നെ അച്ചീവ് ഉണ്ടാക്കാൻ?
എത്ര കഴിവുകൾ നമ്മളിൽ ഉണ്ടായിക്കോട്ടെ, നമുക്കത് പ്രദർശിപ്പിക്കാൻ കഴിയണ്ടേ? അപ്പോൾ ഇത്തരം ഒരു ചിന്ത നമ്മളെ വലയം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. നമുക്കൊരിക്കലും നമ്മൾ വിചാരിച്ച ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. കുറ്റം പറയുക എന്ന് ദിനചര്യയായി കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളുടെ കണ്ണ് നമ്മുടെ മേലുണ്ട് എന്നുള്ള ഒരു അബദ്ധപരമായ ഒരു തോന്നലുകളാണ് നമ്മളെ പുറകോട്ട് നയിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് തെറ്റുകളോ കുറ്റങ്ങളോ ഒന്നും ചെയ്യൊന്നും വേണ്ട. ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാർ അതിന് എന്തെങ്കിലും ഒരു മാനം നൽകിയിട്ട് അത് വിവരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും പ്രത്യേകിച്ച് ഒരു തെറ്റോ കുറ്റമോ ഒന്നും ചെയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമ്മളെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും കുറ്റം പറയാനും നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത്തരം ആളുകളൊക്കെ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. അത്തരം പ്രതികരണങ്ങളെ ഒക്കെ നമ്മൾ പാടെ അവഗണിക്കുക. നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതുപോലെ ചെയ്യാൻ വിചാരിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു യഥാർത്ഥത്തിലുള്ള ഒരു തീരുമാനം നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ ആര് എന്തെങ്കിലും നമ്മുടെ ചുറ്റിലും നിന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ച് നമ്മൾ ടെൻഷനാവേണ്ട ഒരു കാര്യമില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊള്ളട്ടെ, നമ്മുടെ ലൈഫാണ്, നമ്മുടെ കാര്യങ്ങളാണ്, നമ്മുടെ ഭാവിയാണ്, നമ്മുടെ സ്വപ്നങ്ങളാണ് എന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് മറ്റുള്ളവർ പറയുന്നതിനും ചെവി കൊടുക്കാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പരമാവധി എല്ലാവരും പരിശ്രമിക്കുക, പ്രയത്നിക്കുക. അപ്പോൾ നമുക്ക് ജീവിത വിജയം, അല്ലെങ്കിൽ നമ്മൾ എന്തിൽ എത്തിപ്പെടണം എന്ന് വിചാരിക്കുന്നു അവിടെ നമ്മൾ തീർച്ചയായിട്ടും എത്തിപ്പെടും. മറ്റുള്ളവരെന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിച്ചു കഴിഞ്ഞാൽ, അത്തരം ചിന്തകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും വിചാരിക്കുകയാണ് മറ്റുള്ളവരുടെ കൺ കണ്ണിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെപ്പോഴും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, മറ്റുള്ളവരെപ്പോഴും എന്നെ നോക്കുന്നുണ്ട്, അവരുടെ ഒരു കണ്ണ് എപ്പോഴും എൻ്റെ മേലുണ്ട് എന്നുള്ള ഒരു തോന്നലുകളാണ് നമ്മളെ പിന്നെയും പുറകോട്ട് നയിക്കുക. അത്തരമൊരു തോന്നൽ വന്നാൽ നമുക്ക് എവിടെ എത്താൻ സാധിക്കില്ല. പിന്നെ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ട, അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല. നമുക്ക് ഈ സമൂഹത്തിലുള്ള എല്ലാവരും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുമോ? നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത് ആരെയാണ്? നമ്മുടെ മനസ്സിനെയാണ്, നമ്മളെ തന്നെയാണ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്, അല്ലേ? പിന്നെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മളെ പ്രിയപ്പെട്ടവർ. അല്ലാത്ത ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ആരെന്ത് പ്രവർത്തിച്ചാലും നമ്മളതിനൊക്കെ ചെവി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ശീലങ്ങൾ എന്നൊക്കെ നമ്മൾ അങ്ങനെ വിചാരിക്കുക. നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കുക, നമ്മൾ കറക്റ്റായിട്ടിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി. പിന്നെ നമ്മളെന്തിനാ മറ്റുള്ളവരുടെ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യം? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചിന്തിക്കട്ടെ.
അത് അവരുടെ ചിന്താഗതിയല്ലേ. നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു ചിന്തയായിട്ട് നമ്മൾ അതിനെ ഏറ്റുപിടിക്കാനോ ഏറ്റെടുക്കാനൊന്നും നമ്മൾ നടക്കണ്ടല്ലോ. പലർക്കും പലപ്പോഴും ഉള്ളൊരു തോന്നലുകളാണ് കേട്ടോ. മറ്റുള്ളവരെന്തെങ്കിലും ചിന്തി ചിന്തിക്കുമോ, ഞാനിങ്ങനെ പോയാൽ അവരെന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നടന്നാൽ എന്തെങ്കിലും പറയുമോ, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാൽ എന്തെങ്കിലും പറയുമോ. എന്തിനാണ് മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും മറ്റുള്ളവർ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്ത് പറയുമെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ തെറ്റ് ചെയ്താലാണ് നമുക്ക് പേടിക്കേണ്ടുള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യം? അവരെന്തെങ്കിലും പറയട്ടെ, അത് വിജയിക്കില്ല എന്ന് കാണുമ്പോൾ അവർ നിർത്തിക്കോളും. ഇതൊക്കെയാണ് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പലർക്കുള്ള പലരും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളതാണ്, ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്താ വിചാരിക്കുക. പല ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അവരത് വിചാരിക്കില്ലേ, മറ്റുള്ളവരങ്ങനെ ചിന്തിക്കില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എപ്പോഴും പറയണതാണ്, അവരെന്തെങ്കിലും ചിന്തിക്കട്ടെ, അത് അവരുടെ ചിന്താഗതിയല്ലേ, അതിന് മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണ്. അവരെന്തെങ്കിലും ചിന്തിച്ചോട്ടെ, അത് അവരുടെ ചിന്താഗതിയാണ്, നമ്മൾ നമ്മളെ ബാധിക്കുന്നതല്ലല്ലോ. പിന്നെ നം വെറുതെ നമ്മൾ ചിന്തിക്കുകയല്ലേ, അവരെന്ത് ചിന്തിക്കും എന്നുള്ളത് നമ്മൾ വെറുതെ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയല്ലേ. ആരും ഒന്നും ചിന്തിച്ചിട്ടും ആയിരിക്കില്ല ചിലപ്പോൾ. നമുക്ക് തോന്നുന്ന ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെയാണ് നമ്മളെ മറ്റുള്ളവരെന്താ പറയുക എന്നുള്ളൊരു, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നൊരു ഉൾഭയം ഒക്കെയാണ് എന്താണ് എന്നുള്ളത്. ഈ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.